Pururuttathi nakshatra. Pururuttathi നക്ഷത്രക്കാർ പുറമേ ലളിതമാണെങ്കിലും ഉള്ളിൽ ഒരുപാട് ഗൗരവമുള്ളവരാണ്. അതുകൊണ്ട് ഇവർ എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് തീരുമാനമെടുക്കില്ല, ഉള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യും. അതും കൊണ്ട് നിങ്ങൾക്ക് july മാസത്തിൽ ഒറ്റപ്പെടാൻ സാധ്യത വളരെ കൂടുതലാണ്. അതും കൊണ്ട് നിങ്ങൾ പക്ഷെ തീരുമാനത്തിൽ മാറ്റമൊന്നും വരുത്താൻ പാടില്ല. കാരണം ആ ഒറ്റപ്പെടലിൽ നിങ്ങൾക്കൊരു പുതിയ പാഠം എന്തായാലും പഠിക്കാൻ കഴിയും. ഇനി ഞാൻ ഒറ്റയ്ക്ക് തന്നെ നിൽക്കേണ്ടി വരും, ഒറ്റയ്ക്കാണെങ്കിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ സ്വയമേ പഠിക്കും. july ഒന്ന് മുതൽ ആറ് വരെ നിങ്ങൾക്കൊരു സെൽഫ് ഡൗട്ട് ഉണ്ടാവും. പക്ഷെ കണ്ടിന്യൂസ്ലി നിങ്ങൾ ആ കാര്യത്തിൽ മാത്രം ഫോക്കസ് ചെയ്ത് വർക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ആ സെൽഫ് ഡൗട്ട് ഇല്ലാണ്ടാവുക തന്നെ ചെയ്യും. Writing, editing, spiritual field, law എന്നിവയ്ക്കെല്ലാം June second വീക്കിൽ നല്ല ഗുണമുണ്ടാവും. ജോലി സ്ഥലത്ത് ടീമായിട്ടൊരു ആർഗ്യുമെൻ്റ് ഒക്കെ നിങ്ങൾക്ക് എന്തായാലും പോകാൻ പറ്റും. അതും കൊണ്ട് കാമായിട്ടിരിക്കുക, അവർ പറയുന്നത് സ്വീകരിക്കുക, പക്ഷെ അത് പ്രവർത്തിക്കണോ വേണ്ടതെന്ന് നിങ്ങൾ സ്വയം തീരുമാനിക്കണം. നിങ്ങളുടെ നിലപാട് അവിടെ അവസാനം വ്യക്തമാക്കണം. ഇതായിരിക്കും ഞാൻ ചെയ്യുക എന്നത്. അത് കാമായിട്ട് പറയുന്നതായിരിക്കും ബുദ്ധിപരമായിട്ടുള്ള നീക്കം. ഫ്രീലാൻസിങ്ങോ സൈഡ് ഇൻകോ ഒക്കെ ഉള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ എഫേർട്ടിനുള്ള കൂലി എന്തായാലും july അവസാന വാരത്തിൽ നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും. നിങ്ങളിപ്പോൾ ആരെങ്കിലും ചെറുതായിട്ട് സഹായിക്കുകയാണെങ്കിൽ, കടമായിട്ട് സഹായിക്കുകയാണെങ്കിൽ ഭാവിയിൽ അത് ഡബിളായിട്ട് നിങ്ങളുടെ ആവശ്യത്തിന് നിങ്ങൾക്ക് അവരുടെ നിന്ന് പൈസ കിട്ടും. പുതിയൊരു കണക്ഷൻ എന്തായാലും july തേർഡ് വീക്കിൽ ഉണ്ടാവും. ഫാമിലി ആയിട്ട് ട്രാവൽ ചെയ്യുമ്പോഴാണ് നിങ്ങൾക്കൊരു പുതിയ കണക്ഷൻ ഉണ്ടാവുക, ഒരു പുതിയ ബന്ധമുണ്ടാവുക. ഫുഡിൽ റിയാക്ഷൻ ഉണ്ടാവും, ഗ്യാസ് ട്രബിൾ ഉണ്ടാവും, ആങ്സൈറ്റി ഉണ്ടാവും, ഉറക്ക പ്രശ്നം ഉണ്ടാവും, കണ്ണിന് പ്രോബ്ലം ഉണ്ടാവും. അതും കൊണ്ട് മൊബൈലിൽ നോക്കുന്നത് കുറച്ച് കമ്മിയാക്കുന്നതാണ് നിങ്ങൾക്കിപ്പോൾ ഉത്തമമായിട്ടുള്ളത്. അല്ലാണ്ട് ഇപ്പോൾ വേറെ വഴികളൊന്നും കാണുന്നില്ല. അതുപോലെ ഫുഡിന്നായിരിക്കും പ്രോബ്ലം ഉണ്ടാവുക. july മാസത്തിൽ താൻ ആരാണെന്നുള്ള ഒരു തിരിച്ചറിവിലേക്കുള്ള ഒരു റിയാലിറ്റി എന്താണ് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾ എവിടെ എത്തി, ഞാൻ ഒന്നും എത്തിയില്ലല്ലോ, ഞാൻ ശരിക്കും ഉള്ള ഇതിലാ മുന്നോട്ട് പോകുന്നത് എന്നൊരു ചോദ്യം. pururuttathi nakshatra. Pururuttathi നക്ഷത്രക്കാർ പുറമേ ലളിതമാണെങ്കിലും ഉള്ളിൽ ഒരുപാട് ഗൗരവമുള്ളവരാണ്. അതും കൊണ്ട് ഇവർ എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് തീരുമാനമെടുക്കില്ല, ഉള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യും. അതും കൊണ്ട് നിങ്ങൾക്ക് july മാസത്തിൽ ഒറ്റപ്പെടാൻ സാധ്യത വളരെ കൂടുതലാണ്. അതും കൊണ്ട് നിങ്ങൾ പക്ഷെ തീരുമാനത്തിൽ മാറ്റമൊന്നും വരുത്താൻ പാടില്ല. കാരണം ആ ഒറ്റപ്പെടലിൽ നിങ്ങൾക്കൊരു പുതിയ പാഠം എന്തായാലും പഠിക്കാൻ കഴിയും.
ഇനി ഞാൻ ഒറ്റയ്ക്ക് തന്നെ നിൽക്കേണ്ടി വരും, ഒറ്റയ്ക്കാണെങ്കിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ സ്വയമേ പഠിക്കും. july ഒന്ന് മുതൽ ആറ് വരെ നിങ്ങൾക്കൊരു സെൽഫ് ഡൗട്ട് ഉണ്ടാവും. പക്ഷെ കണ്ടിന്യൂസ്ലി നിങ്ങൾ ആ കാര്യത്തിൽ മാത്രം ഫോക്കസ് ചെയ്ത് വർക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ആ സെൽഫ് ഡൗട്ട് ഇല്ലാണ്ടാവുക തന്നെ ചെയ്യും. Writing, editing, spiritual field, law എന്നിവയ്ക്കെല്ലാം June second വീക്കിൽ നല്ല ഗുണമുണ്ടാവും. ജോലി സ്ഥലത്ത് ടീമായിട്ടൊരു ആർഗ്യുമെൻ്റ് ഒക്കെ നിങ്ങൾക്ക് എന്തായാലും പോകാൻ പറ്റും. അതും കൊണ്ട് കാമായിട്ടിരിക്കുക, അവർ പറയുന്നത് സ്വീകരിക്കുക, പക്ഷെ അത് പ്രവർത്തിക്കണോ വേണ്ടതെന്ന് നിങ്ങൾ സ്വയം തീരുമാനിക്കണം. നിങ്ങളുടെ നിലപാട് അവിടെ അവസാനം വ്യക്തമാക്കണം. ഇതായിരിക്കും ഞാൻ ചെയ്യുക എന്നത്. അത് കാമായിട്ട് പറയുന്നതായിരിക്കും ബുദ്ധിപരമായിട്ടുള്ള നീക്കം. ഫ്രീലാൻസിങ്ങോ സൈഡ് ഇൻകോ ഒക്കെ ഉള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ എഫേർട്ടിനുള്ള കൂലി എന്തായാലും july അവസാന വാരത്തിൽ നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും. നിങ്ങളിപ്പോൾ ആരെങ്കിലും ചെറുതായിട്ട് സഹായിക്കുകയാണെങ്കിൽ, കടമായിട്ട് സഹായിക്കുകയാണെങ്കിൽ ഭാവിയിൽ അത് ഡബിളായിട്ട് നിങ്ങളുടെ ആവശ്യത്തിന് നിങ്ങൾക്ക് അവരുടെ നിന്ന് പൈസ കിട്ടും. പുതിയൊരു കണക്ഷൻ എന്തായാലും july തേർഡ് വീക്കിൽ ഉണ്ടാവും. ഫാമിലി ആയിട്ട് ട്രാവൽ ചെയ്യുമ്പോഴാണ് നിങ്ങൾക്കൊരു പുതിയ കണക്ഷൻ ഉണ്ടാവുക, ഒരു പുതിയ ബന്ധമുണ്ടാവുക. ഫുഡിൽ റിയാക്ഷൻ ഉണ്ടാവും, ഗ്യാസ് ട്രബിൾ ഉണ്ടാവും, ആങ്സൈറ്റി ഉണ്ടാവും, ഉറക്ക പ്രശ്നം ഉണ്ടാവും, കണ്ണിന് പ്രോബ്ലം ഉണ്ടാവും. അതും കൊണ്ട് മൊബൈലിൽ നോക്കുന്നത് കുറച്ച് കമ്മിയാക്കുന്നതാണ് നിങ്ങൾക്കിപ്പോൾ ഉത്തമമായിട്ടുള്ളത്. അല്ലാണ്ട് ഇപ്പോൾ വേറെ വഴികളൊന്നും കാണുന്നില്ല. അതുപോലെ ഫുഡിന്നായിരിക്കും പ്രോബ്ലം ഉണ്ടാവുക. july മാസത്തിൽ താൻ ആരാണെന്നുള്ള ഒരു തിരിച്ചറിവിലേക്കുള്ള ഒരു റിയാലിറ്റി എന്താണ് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾ എവിടെ എത്തി, ഞാൻ ഒന്നും എത്തിയില്ലല്ലോ, ഞാൻ ശരിക്കും ഉള്ള ഇതിലാ മുന്നോട്ട് പോകുന്നത് എന്നൊരു ചോദ്യങ്ങളൊക്കെ നിങ്ങൾ സ്വയം ചോദിക്കാൻ തുടങ്ങും.